ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കിരൺ പറഞ്ഞു തുടങ്ങുകയാണ്, പ്രകാശൻ തന്നെ തന്നോട് ആ ഒരു വിവരം എങ്ങനെയാണ് പറഞ്ഞതെന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അങ്ങനെ പ്രകാശൻ രാഹുല് രൂപയുടെയും സേനന്റെയൊക്കെ വീട്ടിലേക്ക് പോകുന്ന ആ ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അങ്ങനെ പ്രകാശൻ പുറകെ തന്നെയുണ്ട്. പ്രകാശനും തന്റെ താൻ സഞ്ചരിച്ചിരുന്ന ഓട്ടോയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഓട്ടോക്കാരനോട് പറയുന്നുണ്ട്, കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഓട്ടോക്കാരൻ പറയുകയാണ്, ഇതുപോലെ പലരും വെയിറ്റ് ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ട് ആ വഴിക്ക് പോവാറുണ്ട്, അതുപോലെ വല്ലതാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ പ്രകാശൻ തന്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പൈസ എടുത്തിട്ട് ആ ഓട്ടോക്കാരന് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് വെച്ചോ, വെയിറ്റിംഗ് ചാർജ് ഒക്കെ ഉണ്ട് എന്ന് പറയാണ്. എന്തായാലും ഒന്ന് കുറച്ചു നേരം കാത്തു നിന്നാൽ മതി എന്ന് പറയുമ്പോൾ, അത് സാരില്ല സാറേ, സാറ് പോയിട്ട് വായോ, പൈസ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് തിരികെ ഓട്ടോക്കാരൻ പ്രകാശന് തന്നെ പൈസ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ പ്രകാശൻ രാഹുലിന്റെ പുറകെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രസേനന്റെ വീട്ടിലേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കി തന്റെ ഫോൺ എടുത്ത് കിരണിനെ വിളിക്കുകയാണ് പ്രകാശൻ. കിരണിനോട് പറയുന്നുണ്ട്, മോനെ ഞാനാണ്. അപ്പൊ കിരണാണെങ്കിൽ കാർ ഓടിച്ചുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു ഭാഗത്ത് സൈഡാക്കിയതിന് ശേഷം പ്രകാശനാണല്ലോ എന്നിങ്ങനെ പറഞ്ഞതിന് ശേഷം ആ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ എന്താ എന്ന് ചോദിക്കുമ്പോൾ, ഞാനാ മോനെ, അതെ ആ രാഹുല് കല്യാണിയെ കല്യാണി മോളെ കൊല്ലാനല്ല അവരുദ്ദേശിച്ചിട്ടുള്ളത്, മോൻ്റെ മോൻ്റെ അച്ഛനെയും അമ്മയെയും കൊല്ലാനാണ്. അയാൾ അവിടെ വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്, എന്നെ ഒന്ന് വിശ്വസിക്കും മോനെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ കിരൺ അപ്പം തന്നെ വണ്ടി തിരിച്ച് അച്ഛൻ്റെ അമ്മയുടെയും വീട്ടിലേക്ക് വരികയാണ്. അതേ സമയത്താണെങ്കിൽ രാഹുൽ ആ ഗേറ്റ് ഒന്ന് തുറന്ന് അകത്തേക്ക് കടക്കുന്നുണ്ട്. അതിനുശേഷം ഫ്രണ്ടിലെ ഡോറ് തുറക്കാൻ നോക്കുമ്പോൾ പറ്റുന്നില്ല. അങ്ങനെ ബാക്കിലൂടെ പോയിട്ട് അവൻ്റെ കയ്യിലൊരു തോക്കുണ്ടല്ലോ, ആ തോക്ക് കൊണ്ട് ആ ലോക്ക് പൊട്ടിക്കുകയാണ്. അങ്ങനെ പുറകിലൂടെ അകത്തേക്ക് കടക്കുന്നുണ്ട്. അതിനുശേഷം അവൻ എല്ലാ ഭാഗവും ഒന്ന് പരിശോധിച്ച് പയ്യെ പയ്യെ ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കാം. അതായത് സേനന്റെയും രൂപയുടെയും റൂമിൽ തന്നെയാണ് അവൻ ഒളിച്ചിരിക്കുന്നത്. അങ്ങനെ അതേ സമയത്ത് പുറത്താണെങ്കിൽ കിരൺ വരുന്നുണ്ട്. കിരൺ വരണ കാണുമ്പോൾ തന്നെ നമ്മുടെ പ്രകാശൻ അരികിലേക്ക് ചെല്ലുകയാണ്. മോനെ, ദേ ഇവിടെ അയാൾ ഇവിടേക്ക് കയറിയിട്ടുണ്ട്. ഞാൻ അയാളുടെ കൂടെ കൂടിയത് അയാളുടെ ഓരോ നീക്കവും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഞാൻ നിങ്ങളെ ശത്രുവല്ല. മോൻ എന്തായാലും എന്തെങ്കിലും ഉടനെ ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ കാറിൻ്റെ ബ്രേക്ക് കട്ട്, നിങ്ങളല്ല അയാൾ കാറ് ബ്രേക്കിൻ്റെ കട്ട് ചെയ്തപ്പോൾ ബ്രേക്ക് കട്ട് ചെയ്തപ്പോൾ നിങ്ങൾ അതിൽ കൂട് കൂട്ടുണ്ടെന്നാണ് ഞാനും കല്യാണിയൊക്കെ ധരിച്ചത്. എന്തായാലും ഇതിൽ എന്തൊക്കെയോ ഒരു ദുരൂഹതയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അത് സി സി ടി വിയിൽ കണ്ടപ്പോൾ മനസ്സിലാവുകയും ചെയ്തു. ഇതെന്തായാലും അയാള് ഞാനെന്തായാലും പിന്തുടരും എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം ചെല്ലും മോനെ എന്ന് അവ അല്ലെങ്കിൽ അച്ഛനെ അമ്മയെ അയാൾ കൊല്ലുമെന്ന് പറയാണ്. അപ്പോൾ കിരൺ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, അതിന് അച്ഛനും അമ്മയും ഇപ്പം ഇവിടെ ഇല്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ കരുതുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം നേരെ കിരൺ വേഗം തന്നെ അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ ഫ്രണ്ടിലൂടെ ഡോറ് തുറക്കാൻ, അപ്പൊ ഇത് തുറന്നിട്ടൊന്നുമില്ലല്ലോ, ഇയാൾ ഇതിൽ എതിലെയാ കടന്നിട്ടുണ്ടായിരിക്കുക എന്ന് കിരൺ മനസ്സിൽ കരുതുകയാണ്. ആ വീടിന്റെ താക്കോല് കിരണിന്റെ കയ്യിലുണ്ടായത് കൊണ്ട് തന്നെ താക്കോലിട്ടിട്ട് ആ വീട് തുറക്കുകയാണ്. അതിനുശേഷം അകത്തേക്ക് കടക്കുന്നുണ്ട്. എന്നിട്ട് അതുപോലെ തന്നെ ലോക്ക് ചെയ്ത് വെക്കുകയാണ്. അല്ലെങ്കിൽ അച്ഛനും അമ്മയും വരുമ്പോൾ സംശയമാകൂലേ, അതുകൊണ്ടാണ്. അങ്ങനെ അതിനുശേഷം അവൻ കിരൺ എല്ലായിടത്തും തിരയുകയാണ്. അടുക്കളയിലൊക്കെ തിരയുന്നുണ്ട്. അപ്പോഴായിരിക്കും പുറകു വശത്തെ ഡോറ് തുറന്നു കിടക്കുന്ന കാഴ്ച കാണുന്നത്. അവന്റെ കയ്യിൽ തോക്കുണ്ട്, ഈ ലോക്ക് പൊട്ടിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ് എന്ന് കിരൺ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കിരണും പുറകെയായിട്ട് എല്ലായിടത്തും നോക്കുന്നുണ്ട്. അങ്ങനെ അത് കിരൺ മനസ്സിലാക്കുന്നുണ്ട്, എന്തായാലും അവൻ അച്ഛൻ്റെയും അമ്മയുടെയും റൂമിൽ തന്നെയായിരിക്കും, എന്തായാലും അച്ഛനും അമ്മയും വരട്ടെ, അതിനുശേഷം എന്തെങ്കിലും ചെയ്യാം എന്നും പറഞ്ഞ് അവനും ഒരു ഭാഗത്ത് ഒളിച്ചിരിക്കുകയാണ്. പിന്നീട് നമ്മുടെ സേനൻ അവിടേക്ക് മുകളിലേക്ക് വരുന്ന ഒരു ഭാഗവും കാണിക്കുന്നുണ്ട്. രൂപ ഫ്ലാസ്കിൽ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം എടുക്കാൻ അടുക്കളയിലേക്ക് പോവുകയും ചെയ്യാണ്. അപ്പോൾ സേനൻ വന്നിട്ട് ആ കണ്ണാടയ്ക്ക് ഒന്ന് ഊരി വെച്ച് അതിനുശേഷം അങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്നാണ് ചാടി രാഹുൽ മുന്നിലേക്ക് വന്ന് വീഴുന്നത്. തോക്ക് ചൂണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും അപ്പൊ സേനൻ ആകെ ഒന്ന് പകച്ചു പോവുകയാണ്. അപ്പോഴേക്കും കിരൺ അവിടേക്ക് ചാടി വീഴുന്നുണ്ട്. അച്ഛനെ തള്ളി കിടക്കയിലേക്ക് ബെഡിലേക്ക് തട്ടിയിടുകയാണ്. അതുപോലെ തന്നെ കയ്യിലിരിക്കുന്ന തോക്ക് കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അവിടെ ഒരു മൽപ്പിടുത്തം തന്നെയാണ് രാഹുലും നമ്മുടെ കിരണും തമ്മിൽ. കിരൺ നല്ല ഇടി തന്നെ രാഹുലിനെ ഇടിക്കുന്നുണ്ട്. അതിനുശേഷം രാഹുലിനെ ഒന്ന് തള്ളിയിടുകയാണ്. തള്ളിയിടുമ്പോൾ നേരെ നെറ്റി വന്ന് പൊട്ടി ചോര ഒഴുകുന്നതും അതോടുകൂടി രാഹുലിന്റെ ബോധം പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ പിന്നെ എല്ലാവരോടും കിരൺ കിരൺ സേനനോടും രൂപയോടും ഈ കാര്യം പറഞ്ഞ് കഴിഞ്ഞ ആ ആദ്യത്തെ ഒരു ഭാഗം കൂടിയാണ് കാണിക്കുന്നത്. അങ്ങനെ അതിനുശേഷം ഇവൻ ദുഷ്ടനാണ്, ദുഷ്ടൻ. അച്ഛൻ അമ്മയുടെ സ്വത്തുക്കൾ കിട്ടാതെ വന്നപ്പോഴേ ഇവൻ അമ്മയെയും അച്ഛനെയും ഇല്ലാതാക്കാൻ നോക്കി. അപ്പോൾ സേനൻ ചോദിക്കുന്നുണ്ട്, എടാ നീ ഇത്ര വലിയ ദുഷ്ടൻ, ഞങ്ങളെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ലേ കല്യാണി മോളെ നീ കൊല്ലുമെന്ന് പറഞ്ഞത്? അപ്പോ രൂപ പറയുന്നുണ്ട്, ഇവനിനി ജീവിക്കാൻ അനുവദിക്കരുത്, ഇവനിനി ഈ പുറം ലോകം കാണരുത്. തന്നെയല്ല ഇവന്റെ ജീവിതത്തിൽ ഇവൻ എന്തെങ്കിലും ഇപ്പൊ വല്ലതും ഉണ്ടോ? ഇത്രയും നാളും സ്വന്തം മകളാണെന്ന് കരുതിയ അമ്മ അത് അവളുടെ അമ്മയല്ല എന്ന് അവൾ തിരിച്ചറിയുന്നു. അത് തന്നെയല്ല അവളുടെ അവന്റെ മകൾ മകളുടെ ജീവിതവും നശിച്ചു. മരുമകന്റെ സ്വഭാവം വളരെ മോശമാണ്. എന്നിട്ടും അവൻ അപ്പൊ അവനെല്ലാതും നശിച്ചല്ലോ, അതുകൊണ്ട് അവൻ നമ്മളെയും നശിപ്പിക്കാൻ നോക്കിയതാണ്. അപ്പൊ കിരൺ പറയുന്നുണ്ട്, ഒരിക്കലും എൻ്റെ അച്ഛനെയും അമ്മയെയും നിനക്ക് വേർപെടുത്താൻ പറ്റില്ലടാ. ഞങ്ങൾ ചെറുതായിരുന്നപ്പോ അതൊക്കെ നിനക്ക് പറ്റിയായിരുന്നു, പക്ഷെ ഇപ്പൊ അതിനൊന്നും സാധിക്കില്ല. എൻ്റെ അച്ഛനും അമ്മയും സുഖത്തോടും സന്തോഷത്തോടും കൂടി തന്നെ ജീവിക്കും നിന്റെ കൺമുന്നിൽ തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഇവനങ്ങ് കൊന്നാലോ അച്ഛ എന്നും പറഞ്ഞ് ആ തോക്കെടുക്കുന്നുണ്ട് കിരൺ. അപ്പൊ വേണ്ട മോനെ, കൊല്ലണ്ട, ഇവനെ കൊണ്ടുപോകാൻ ഇപ്പോൾ ആൾക്കാർ വരും, ഞാൻ അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ട് എന്ന് സേനൻ പറയുകയാണ്. അങ്ങനെ ഇവനെ അവനെ തട്ടിപ്പുറത്തേക്ക് കൊണ്ടുവരികയാണ്. എന്തായാലും പ്രകാശനാണ് തന്നെ ഒറ്റിയത് എന്ന കാര്യം രാഹുൽ മനസ്സിലാക്കുന്നുണ്ട്. രാഹുലിന്റെ മുന്നിൽ വെച്ചാണല്ലോ ഈ കഥകളൊക്കെ പറഞ്ഞത്. അങ്ങനെ അപ്പോഴേക്കും പോലീസ് താഴെ എത്തുകയാണ്. അവനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് പോലീസിൽ ഇട്ടു കൊടുക്കുന്നുണ്ട്. അപ്പൊ പറയുകയാണ്, എന്താ ഇവിടെ സംഭവിച്ചതെന്ന് പോലീസ് ചോദിക്കുമ്പോൾ, ആ അത് ഒന്നും പറയണ്ട, ഞങ്ങളെ കൊല്ലാൻ വേണ്ടി ഇവൻ വന്നതാണ്, കല്യാണി മോളുടെ കൊല്ലുമെന്ന് പറഞ്ഞ് ശ്രദ്ധ അങ്ങോട്ട് തിരിച്ചതിന് ശേഷം തന്നെയല്ല ഇവൻ ഇവന്റെ നെറ്റി ഇവനെ തള്ളിയിട്ടപ്പോൾ ചുമരിലൊന്ന് ചെന്ന് വീണതാണ്, അങ്ങനെയാണ് നെറ്റി പൊട്ടിയത്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി ഇവൻ അധിക പുറം ലോകം കാണാത്ത രീതിയിൽ ഇവനെ പൂട്ടണം, അത് ഞാൻ ഏറ്റു എന്നിങ്ങനെ പറഞ്ഞ് പോലീസ് അവനെ പിടിക്കുന്നുണ്ട്. അപ്പോഴും ഇങ്ങനെ കണ്ണു തുറപ്പിച്ചിങ്ങനെ നോക്കുകയാണ് രാഹുൽ, അവന്റെ നോട്ടം കണ്ടില്ലേ എന്ന് രൂപ പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അവനിങ്ങനെ പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്തും നമ്മുടെ പ്രകാശൻ അവിടേക്ക് വരുന്നുണ്ട്. പ്രകാശനെയും ദഹിപ്പിക്കുന്ന നോട്ടം തന്നെയാണ് രാഹുൽ നോക്കുന്നത്. അപ്പൊ പോലീസ് ചോദിക്കുന്നുണ്ട്, ഇയാളെന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ് പ്രകാശനെ കണ്ടിട്ട്. അപ്പൊ നമ്മുടെ കിരൺ പറയുന്നുണ്ട്, അയാൾ കുഴപ്പമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അയാൾ കാരണമാണ് എൻ്റെ അച്ഛനെ അമ്മയെ ഇപ്പൊ രക്ഷിക്കാൻ പറ്റിയത് എന്നും കൂടി പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം പോലീസ് കേറടാ എന്നും പറഞ്ഞ് രാഹുലിനെയും തൂക്കിയെടുത്ത് പോലീസ് വണ്ടി അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് നമ്മുടെ പ്രകാശൻ വന്നിട്ട് പറയാണ്, ഞാൻ പറഞ്ഞത് സത്യമായില്ലേ മോനെ, ഞാൻ പറഞ്ഞത് സത്യമായില്ലേ, അവൻ്റെ പുറകെ ഞാൻ കൂടിയത് നിങ്ങൾ സംശയിക്കുന്ന പോലെ അവൻ്റെ കൂടെ ആയതുകൊണ്ടല്ല, ഞാൻ അവൻ്റെ ഓരോ നീക്കവും മനസ്സിലാക്കി നിങ്ങളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കിരൺ പറയാണ്, എനിക്കും അതിലെന്തോ സംശയം തോന്നിയിരുന്നു, കാരണം കല്യാണിയെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ശ്രദ്ധ തിരിക്കാനാണെന്ന് നിങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഓടിയെത്തിയത്. അപ്പോൾ ഇനി ഇനി എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇനി ഞാൻ പുറത്ത് തന്നെ ഉണ്ടാകും, ഒരിക്കലും നിങ്ങളെ ഒരാളും ഉപദ്രവിക്കാൻ ഞാൻ ശ്രമി ഞാൻ അനുവദിക്കില്ല. അപ്പോൾ ഈ സ്ഥാനത്ത് കല്യാണിയെയാണ് കൊല്ലാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ കല്യാണിയെ രക്ഷിക്കുമായിരുന്നു എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഉറപ്പായിട്ടും ആദ്യത്തെ പ്രകാശനാണെങ്കിൽ അങ്ങനെ ചെയ്യില്ല, എൻ്റെ മനസ്സിലിപ്പോൾ വെളിച്ചം തന്നെയാണെന്നൊക്കെ പ്രകാശൻ പറയുകയാണ്. അങ്ങനെ ഇനി ആരെയും ഞാൻ ഉപദ്ര നിങ്ങളെ ഉപദ്രവിക്കാൻ ആരെയും ഞാൻ സമ്മതിക്കില്ല, ഞാൻ പുറത്ത് തന്നെ ഉണ്ടായിരിക്കും, ആരെയും ഞാൻ അതിനനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രകാശൻ അങ്ങനെ ഭയങ്കര സങ്കടത്തോടു കൂടി ആ ഒരു രക്ഷപ്പെടുത്തിയ ആ ഒരു സന്തോഷത്തോടു കൂടിയൊക്കെ സംസാരിക്കുന്ന ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.